കൊടി ഉയർത്തുന്ന നേതാവേ, കലക്ക് ഒരു പ്രസംഗമായിട്ട് കലക്ക്, നാലാള് കേക്കട്ടെ.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ജനഹിതം പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപന സമ്മേളനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനഹിതം പാർട്ടി ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുമെന്നും ഈ നാട്ടിൽ വികസനം കൊണ്ടുവരുമെന്നും ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വാർഡിൽ മാത്രമല്ല, ഈ പഞ്ചായത്തിൽ മാത്രമല്ല, ഈ ജില്ലയിൽ തന്നെ,
ഈ ജില്ലയിൽ മാത്രല്ല, ഈ സംസ്ഥാനത്തൊട്ടാകെ പറ്റുകയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്,
ഈ സംസ്ഥാനത്ത് തന്നെ വളർന്ന് പടർന്ന് പന്തലിക്കുമെന്ന് ഞങ്ങൾ കുറച്ച വിശ്വാസമുണ്ട്.
ആ അതെ,
അതിന്റെ തുടക്കമായി തന്നെ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പറായി ഈ സൽഗുണനെ എട്ടുകാലി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ജനഹിതം പാർട്ടിയെ വമ്പിച്ച വിജയത്തിലേക്ക് നയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സൽഗുണനെ എന്താവോ?
ഓ,
ഹലോ, അതെ ഫൽഗുണനാണ്. അതെ, ഇതെപ്പോ
ഛേ,
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങണ നേരത്ത് അപ്പ വന്നു ശകുനം.
എന്താണോ? എന്താ
ആ താഴെക്കാട്ടിലെ ഗോപാലൻ മരിച്ചു എന്ന്.
അത് ശകുനം മുടക്കിയല്ല, ശുഭ ശകുനം.
ഓഹോ,
ആ, നമ്മൾ താഴെക്കാട്ടിലെ മരിച്ച വീട്ടിലേക്ക് ചെല്ലുന്നു, നമ്മൾ റീത്ത് വെക്കുന്നു, അവിടുത്തെ മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നു, അവരോട് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കല്യാണ വീട്ടിൽ പോവാം. മരിച്ച വീട്ടിൽ ചെന്നാൽ ചിരിച്ചിരിക്കണം, അല്ല കരഞ്ഞിരിക്കണം.
ചിരിച്ചിരിക്കും. ഓ, കരഞ്ഞിരിക്കണം. അപ്പൊ കല്യാണ വീട്ടിൽ പോയാ?
കല്യാണ വീട്ടിൽ പോയാൽ കരഞ്ഞിരിക്കണം, അല്ല കല്യാണ വീട്ടിൽ പോയാൽ ചിരിച്ചിരിക്കണം.
ആ, ചിരിച്ചിരിക്കണം.